അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ പ്രതിസന്ധിയിലായി തിരുവനന്തപുരം Karamana Police Station. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനിൽ പ്രതികളെ കൊണ്ടുവന്നാൽ പാർപ്പിക്കാൻ സെല്ലുകളില്ല. വനിതാ സ്റ്റാഫിന്റെ എണ്ണവും കുറവാണ്. ജോലിഭാരവും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും കാരണം പല ഉദ്യോഗസ്ഥരും മെഡിക്കൽ ലീവ് എടുത്ത് പോവുകയാണ്. അംഗബലത്തിലെ കുറവ് കാരണം ലഹരിക്കെതിരായ പരിശോധനയും പ്രതിസന്ധിയിലാണ്.
ഇവിടെ 47 പേരെങ്ങാണ്ടുള്ള സ്റ്റാഫുണ്ട്. ഇപ്പം 42 പേരെന്തോ ഉള്ളൂ. 5 പേരുടെ കുറവുണ്ട്. ലേഡീസ് സ്റ്റാഫിൻ്റെ കുറവുണ്ട്, കോൺസ്റ്റബിൾസിൻ്റെയൊക്കെ കുറവുണ്ട്. അതിനുള്ള സൗകര്യം അതിനകത്തില്ല എന്നുള്ളതാണ്. ആരെയെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ സെല്ലൊന്നുമില്ല അവിടെ. ഇപ്പോൾ സെല്ലുണ്ടെങ്കിൽ സെല്ലിൽ കൊണ്ടുപോകണമെങ്കിൽ സെല്ലിൽ കൊണ്ടുപോകുമ്പോൾ 2 ഉദ്യോഗസ്ഥർ കൂടെ പോകണം. ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഏരിയയാണ്, നഗരത്തിൻ്റെ മിഡിലാണ് ഉള്ളത്. കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെ ദാ ഇവിടെ കിടക്കുന്നു. ഇവർക്കൊന്നും ഈ അഗ്രഹാരത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കാറിടാനോ കാർ എടുക്കാനോ ടൂ വീലർ കൊണ്ടുവരാനോ ഉള്ള സൗകര്യം പോലും ഇല്ല.
അരുൺ സോളമൻ നമുക്കൊപ്പം എത്തുന്നു. Good evening Arun Solomon. കുറ്റകൃത്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ ഈ പ്രതികളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി എവിടെ കൊണ്ടിടും എന്നുള്ള ഒരു പ്രതിസന്ധിയിലാണോ Karamana police station?
Sujaya, good evening. അതുതന്നെയാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാവുന്നതുപോലെ തന്നെ നഗരത്തിലെ ഒരു ബാറിൽ അക്രമമുണ്ടാവുകയും തുടർന്ന് അവിടെ ഒരു കൊലപാതകം നടന്നു. ആ പ്രതികളെ പോലും പിടിച്ചുകൊണ്ടിടാൻ കഴിയാത്ത ഒരു പോലീസ് സ്റ്റേഷനാണ് Karamana Police Station. ഇവിടെ നിലവിൽ 45 പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ പകുതിയോളം പേർ മാത്രമാണ് നിലവിൽ ജോലിയിലുള്ളൂ എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് 25 സ്റ്റാഫുകളുമായിട്ടാണ് നിലവിൽ Karamana Police Station പ്രവർത്തിക്കുന്നത്. നഗരത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേഷനുകളിൽ ഒന്നാണ്. പക്ഷേ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു സ്റ്റേഷനിൽ ഏറ്റവും കുറഞ്ഞത് 6 പേർ വേണമെന്നുള്ള നിലയ്ക്ക് ഇവിടെയുള്ളത് 4 പേർ മാത്രമാണ്. 2 പേർ മെഡിക്കൽ ലീവിൽ കടന്നു പോയിരിക്കുന്നു. ഇത്തരത്തിൽ ജോലിഭാരം കൂടുന്നത് മാനസിക സമ്മർദ്ദവും ഒക്കെ കണക്കിലെടുത്താണ് പല ഉദ്യോഗസ്ഥരും ഇവിടെ നിന്ന് കടന്നു പോയിരിക്കുന്നത്. ഇതിൽ പലപ്പോഴും മെഡിക്കൽ ലീവ് എടുത്ത് പോകുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവാണ് ആ തിരികെ വരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഉദ്യോഗസ്ഥരെ മാറ്റിയിരിക്കുന്നത്. നിലവിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് അവർ ഒരു പ്രത്യേക സ്ക്വാഡിനെയും നിയോഗിച്ചു. പക്ഷേ പൊതുവിൽ സ്റ്റേഷനിലേക്ക് വരുന്ന കേസുകൾ പരിഗണിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് നിലവിൽ Karamana പോലീസ് സ്റ്റേഷൻ പോകുന്നത്.
ജോലിഭാരം കൂടുതലാണ്, സൗകര്യം കുറവാണ്, അങ്ങനെ ആകെ മൊത്തം പ്രതിസന്ധിയാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.